എല്ലാവരും സുരക്ഷ ഒരുക്കേണ്ട സമയമായി. 2025 വരുന്നത്. വളരെ അപകടകരമായിട്ടുള്ള ഒരു ചുറ്റുപാടിലേക്കാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അണുവ്യാപനമോ അല്ലെങ്കിൽ ലോകമഹായുദ്ധമോ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രണ്ട് മാരക അപകടങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതേ സമയത്ത് ചില സ്ഥലങ്ങളിൽ നിന്ന് അണുക്കളൊക്കെ അപ്രത്യക്ഷമായിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളെ കൊല്ലാൻ സാധ്യതയുള്ള അണുക്കളൊക്കെ ലാബിൽ നിന്ന് അപ്രത്യക്ഷമായി പോയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് എങ്ങനെയാണ് സുരക്ഷ ഒരുക്കുന്നത്? നിങ്ങൾക്ക് കഴിഞ്ഞ കൊറോണ സമയത്ത് എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെയല്ല, അതിൻ്റെ നൂറിരട്ടി ശക്തിയുള്ള ഒരു അപകടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ നല്ല സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലം ഇപ്പോഴേ കണ്ടെത്തുക, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാവരും ഒരു തീരുമാനം എടുക്കുക. ഇങ്ങനെ മറ്റുള്ള അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാനും ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് സുരക്ഷിത മേഖലയായിട്ട് ഒരുക്കാനും വേണ്ടിയിട്ടുള്ള ഏർപ്പാട് ചെയ്യുക. അങ്ങനെ ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വേറൊരു ഭാഗത്തു നിന്നോ പത്രക്കാരുടെ ഭാഗത്തു നിന്നോ ഒരു സഹായം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ശരിക്ക് ഇത് പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പോൾ ഈ മുന്നറിയിപ്പ് എല്ലാവരിലും എത്തിക്കണം. പ്രത്യേകിച്ച് ഒരുപാട് ഗ്രൂപ്പുകളില്ലേ നിങ്ങളിൽ, ആ ഗ്രൂപ്പുകളിൽ എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ബന്ധക്കാർ, കുടുംബക്കാർക്ക് ഇവരിലൊക്കെ ഇത് എത്തിക്കുക. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് വരണം എന്നില്ല, പക്ഷേ ഇതിൻ്റെ പശ്ചാത്തലം അങ്ങനെയാണ് ഉള്ളത്. ഇപ്പോൾ 2025 ആകുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഒരു അപകടത്തെ നേരിടേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെയും നിങ്ങളുടെ കുടുംബക്കാരെയും നിങ്ങളുടെ സ്വത്ത്, നിങ്ങളുടെ ജോലി ഇതൊക്കെ കണ്ട് വെച്ച് ഒരു ഉറപ്പിക്കേണ്ട സമയമാണ് വരാൻ പോകുന്നത്. 2025 സൂക്ഷിക്കുക. ഇത്രയേ പറയാനുള്ളൂ ഇന്ന്. ആദ്യം പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ എടുത്താൽ മതി. ഇപ്പോൾ ഇത്രയും പറഞ്ഞ് എല്ലാവർക്കും നമസ്കാരം. ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇത് വിവരം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കാരണം ആദ്യം പറഞ്ഞു എന്നാണല്ലോ.